രണ്ട് സ്പൂണ് ചവ്വരി നമ്മൾ ചൂടുവെള്ളത്തിൽ കുതിർക്കാൻ വച്ചായിരുന്നു അരമണിക്കൂറിന് മുമ്പേ. അപ്പോൾ ഞാനത് വീഡിയോ എടുത്തില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ കുതിർന്നിട്ടുണ്ട് അരമണിക്കൂർ കഴിഞ്ഞ്. ഇതിന് രണ്ട് കപ്പാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു സ്പൂണ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു ലേശം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ കൈവച്ച് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് കയ്യിൽ നെയ്യ് തടകാം. തടകിയിട്ട് ഓരോ സ്പൂണ് വെച്ച് നമുക്ക് നല്ല ഉരുട്ടി എടുക്കുക. ഷേപ്പിന് നല്ല ഷേപ്പായിട്ട് ഉരുട്ടിയെടുക്കുക. നെയ്യോ എണ്ണയോ തേക്കാൻ പറയുന്ന കയ്യിൽ ഒട്ടാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ പിന്നെ ഒട്ടിപ്പിടിക്കും നമ്മുടെ കയ്യിൽ. ഇതുപോലെ നല്ല ബോൾസായിട്ട് ഉരുട്ടിയെടുക്കുക. നല്ല ഷേപ്പിന് നന്നായിട്ട് ഉരുട്ടിയെടുക്കുക. എന്നിട്ട് ഇതെല്ലാം നമുക്ക് ഉരുട്ടി വരാം. ഇപ്പോൾ ഉരുട്ടി വന്നിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് പാല് ചൂടാക്കാൻ വയ്ക്കാം. പാലൊഴിച്ച് പാല് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ബോൾസ് ചവ്വരിയാണ് കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അഞ്ച് മിനിറ്റ് അടച്ച് വയ്ക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രണ്ട് മൂന്ന് ഏലക്ക പൊടിച്ച് ഇട്ടിട്ട് നമ്മളൊന്ന് അത് നല്ല സോഫ്റ്റ് ആയെന്ന് നോക്കുക. ഇടയ്ക്കൊന്ന് ഒരു കപ്പ് പാൽപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു ഒരു കപ്പ് കണ്ടൻസ് മിൽക്ക് ഒഴിച്ച് കൊടുക്കുക. പഞ്ചസാര വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഞാൻ കണ്ടൻസ് മിൽക്കാണ് ഒഴിച്ച് കൊടുത്തത്. പിന്നെ ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഒരു കപ്പ് നമുക്ക് പാല്, പച്ച പാലൊഴിച്ചിട്ട് നമുക്ക് കസ്റ്റാർഡ് പൗഡർ ഒരു സ്പൂൺ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വയ്ക്കുക. എന്നിട്ട് അതിൽ ആഡ് ചെയ്ത് നമുക്ക് കൊടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്യുക. നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഒരു അഞ്ച് മിനിറ്റോളം മിക്സ് ആക്കണം. ഇതിനിടയ്ക്ക് നമുക്ക് മധുരമൊക്കെ നമുക്ക് നോക്കണം. കണ്ടൻസ് മിൽക്ക് ഒഴിച്ച് നമുക്ക് ആയിട്ടുണ്ട്. പാത്രത്തിലോട്ട് നമുക്ക് ആഡ് ചെയ്യാം. നല്ല ടേസ്റ്റാണ്. നമുക്കിതിലേക്ക് പിസ്ത, കാഷ്നട്ട്, ബദാം ഇതെല്ലാം കൂടെ നമുക്ക് ഡെക്കറേഷൻ ചെയ്യാം. ഇത് നമുക്ക് വേണമെങ്കിൽ തണുപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കാം, ഇല്ലെങ്കിൽ ചൂടോടെയും കഴിക്കാം. നല്ല ടേസ്റ്റാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോകും.